ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ആ, പിന്നെ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. എന്തിനായാലും അടിപൊളിയാണ്. ഇവിടെ ഭയങ്കര മഴയാണ്. ആ, അവിടെ ഇവിടെ ഞങ്ങൾക്ക് സ്കൂളൊക്കെ ലീവാണ് മഴ കാരണം. നിങ്ങളെല്ലാവരും സേഫാണോ? വീട്ടിലെ കുഞ്ഞുമക്കളൊക്കെ, ഉഫ്, കൈ മുറിഞ്ഞു. വീട്ടിലെ കുഞ്ഞുമക്കളൊക്കെ സേഫ് അല്ലേ? എല്ലാവരെയും സേഫാ നോക്കിക്കോളൂ. ആ, പിന്നെ മക്കളെ ഒന്നും അധികം പുറത്തിറക്കാതെ നോക്കണം. ആ, എന്താ പറയുക, മാക്സിമം അവരെ ആ, നല്ല ആ, സുരക്ഷിതമായി നോക്കണം. മക്കളെന്ന് മാത്രമല്ല എല്ലാവരെയും. വെള്ള വെള്ളക്കെട്ടിലേക്കൊന്നും ഇറങ്ങരുത്. സ്കൂളിൽ വിട്ടില്ലേലും കുഴപ്പമില്ല, കുറച്ച് ദിവസം വീട്ടിൽ ഇരുന്നാലും കുഴപ്പമില്ല, എന്നാലും വെള്ളക്കെട്ടിലേക്കൊന്നും വിടാതെ നോക്കുക. ടൂ വീലർ ഓടിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും എല്ലാവരും ശ്രദ്ധിച്ച് സന്തോഷത്തോടെ സുരക്ഷിതമായിരിക്കുക, അതേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ജിന്റോയുടെ സ്റ്റാർ സിംഗർ പ്രോഗ്രാം കണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. കറുപ്പ് കോസ്റ്റ്യൂമൊക്കെ നന്നായി ചേരുന്നുണ്ട്, നല്ല ഭയങ്കര നല്ല കളറായിട്ടോ, നല്ല മേക്കപ്പിൻ്റെ ഇതുകൊണ്ടായും. പക്ഷേ ആ ഒരു ഡൾനെസ്സൊക്കെ അങ്ങ് മാറി നല്ല ഭംഗിയായി. ആ കറുത്ത കോസ്റ്റ്യൂം ഇട്ടോ ഒന്നും പറയണ്ട, അടിപൊളിയായിരുന്നു. എങ്ങനെ തന്നെയായാലും ഉം, വന്നു. നമുക്ക് ഈ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഒരു ആം, ഫിനൂബിൻ എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചി സ്റ്റാർ സിംഗർ ഒരു പാട്ട് പാടിയായിരുന്നു, ഓ മൃദുലേ, അങ്ങനെ ഒരു പാട്ട്. എനിക്ക് സെക്കൻഡ് വരെ അറിയാം കേട്ടോ, പക്ഷെ ബോറായി പോകുന്ന വെച്ചിട്ടാണ് കണ്ടിന്യൂ ചെയ്യാത്ത. ആ സോങ് പാടുന്ന സമയത്ത് ജിന്റോയുടെ എക്സ്പ്രഷനൊക്കെ കാണുമായിരുന്നു. അങ്ങനെയൊക്കെ എന്തിനായാലും അടിപൊളിയായിരുന്നു, എല്ലാ രസമായിരുന്നു. അവരെ എൻകറേജ് ചെയ്യുന്നതും ഒക്കെ രസമായിരുന്നു.
ഒന്നാ കാറ്റി പോയി വീണു.
ജാസ്മിനും കുറച്ച്, ജാസ്മിൻ അടിപൊളിയായിരുന്നു കേട്ടോ.
പോണോ പോണോ കാറ്റി പോയി വീണു.
പിന്നെ കുറച്ച് ആ, എന്താ അറിയില്ല, എനിക്ക് തോന്നുന്നു ജിന്റോയും ജാസ്മിനും ആ, അത്ര ഒരു ബോണ്ടിങ്ങിൽ അല്ല എന്ന് എനിക്ക് തോന്നി.
ഒന്നാ കാറ്റി പോയി വീണു. അമ്മേ, ഒന്നാ കാറ്റി പോയി വീണു.
കാരണം എന്ത് തന്നെയായാലും അവരുടെ ബോണ്ടിങ് എനിക്ക് എന്തോ ഭയങ്കര തോന്നിയില്ല. കാരണം അവർ തമ്മിലൊരു ഇഷ്ടമുണ്ട്, ഒരു നോർമൽ ഒരു കാണുന്ന, പക്ഷെ ആ ഒരു ആ, ജാസ്മിൻ അർജുനോടുള്ള ഇഷ്ടം, ആ, ആ ഒരു ഇഷ്ടം നമുക്ക് ജിന്റോയുള്ള. പക്ഷെ ജിന്റോയ്ക്ക് ജെന്യൂനാണ്. ജിൻഡോ എല്ലാവരോടും തുറന്ന മനസ്സോട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ആ മനുഷ്യനെ സ്നേഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അവർ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതിന് ഇഷ്ടപ്പെടാത്തതിന് ഒരുപാട് കാരണം ഉണ്ടാവുമല്ലോ അല്ലേ? അത് കഴിഞ്ഞിട്ട് ആ ഒരു സോങ് നമ്മുടെ ജിൻഡോ പാടുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് നീണ്ടുപോയി, ഇച്ചിരി നമ്മുടെ നോർമലിൽ നിന്ന് കുറച്ച് നീണ്ടുപോയി. എന്തൊക്കെ നല്ല അടിപൊളിയായിരുന്നു ആ ഒരു എപ്പിസോഡ് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. ജിൻഡോ എൻട്രൻസിൽ ഇങ്ങനെ കയറി എൻട്രി ചെയ്യുന്നത് ഒക്കെ അടിപൊളിയായിരുന്നു. എന്ത് രസം. നല്ല ഇന്നലത്തെ star singer T T R P കണ്ടോ, ഭയങ്കര ഹൈ ആണ്. എന്ത് തന്നെയായാലും നമുക്ക് ആ, പിന്നെ ആ സന്തോഷമാണ്. അത് മാത്രമല്ല ജിന്റോയ്ക്ക് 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 സിനിമയിൽ ചാൻസ് കിട്ടിയെന്ന് പറഞ്ഞു, അതിന് സന്തോഷം. പിന്നെ ഒരു വിഷമം എന്ന് പറയുമ്പോൾ തേർട്ടി ഫൈവ് ലാക്സ് അല്ലേ കിട്ടിയുള്ളൂ എന്നൊരു സങ്കടമേ ഉള്ളൂ. ആ, പിന്നെ ഉം, അദ്ദേഹത്തിൻ്റെ കല്യാണം കാണാം. അപ്പോൾ ഈ ജിന്റോയുടെ കാണുന്നവരൊന്നും എന്നെ പറ്റി ഒന്ന് പറയാമോ? ഒരു ഹായ് എനിക്ക് ഇന്നൊന്ന് വിളിക്കാൻ പറയോ പറ്റുമെങ്കിൽ കേട്ടോ. അപ്പോൾ ഓക്കെ, തീർച്ചയായും ജിന്റോനെ വിളിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ വിളിക്കുവാണെങ്കിൽ തീർച്ചയായും ഞാൻ എൻ്റെ അപ്ഡേറ്റ് ഇടുന്നതായിരിക്കും. എന്തായാലും നല്ലൊരു മനുഷ്യനാണ്, നമുക്ക് ഉം, എപ്പോഴും സപ്പോർട്ടായിരിക്കും അല്ലേ. Thank you. അപ്പോൾ പ്ലീസ് എന്നെ ഈ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ? നിങ്ങൾ ഒരു ഇരുന്നൂറ് പേര് കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് തൗസൻഡ് സബ്സ്ക്രൈബർ ആവും. Please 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 help me, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ? Thank you.
അതിന് വെടി വെച്ചില്ല.